ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുമോ അല്ലേ? ഞാനും ഇപ്പോൾ മൂന്നാഴ്ചയായല്ലോ സുഖമില്ലാതിരിക്കുന്നു. അപ്പോൾ കൈയിൻ്റെ സ്റ്റിച്ചൊക്കെ എടുത്തു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ വീട്ടിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ കൈയിൻ്റെ വേദന മുഴുവനായിട്ട് അങ്ങ് മാറിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സർജറി നടന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ മുറിവ് ഉണക്കായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നൊന്നും വേദന മാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പതിയെ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെയിറ്റുള്ള പണികളൊന്നും ഇപ്പം തന്നെ ചെയ്യണ്ട, പിന്നെ സോപ്പ് പൊടിയൊന്നും അധികം യൂസ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ കുട്ടികളുള്ള കാരണം കൊണ്ട് അവരാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. നമ്മളെന്നും ജോലി ചെയ്യുമ്പോൾ വിചാരിക്കുകയെ കുറച്ച് ദിവസം ഒന്ന് വെറുതെ ഇരുന്നിരിക്കാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ അത് വെറുതെയാണ് കേട്ടോ. നമ്മളെന്നും ചെയ്യുന്ന ജോലികളൊക്കെ ഡെയിലി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു മടുപ്പ് തോന്നും കേട്ടോ. ഞാൻ അങ്ങനെയായിരുന്നു. ഞാനെന്നാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ ചെല്ലുമ്പോൾ അപ്പോൾ മോളെന്നെ ചീത്ത പറയും കേട്ടോ, നിങ്ങളവിടെ പോയിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മടുപ്പ് വരും കേട്ടോ. വെറുതെ പറയുകയാണ് നമ്മൾ കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് രാവിലത്തേക്ക് ഇഡ്ഡലിക്ക് അരി ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതങ്ങനെ അരയ്ക്കാൻ മറന്നിട്ട് പിന്നെ രാത്രിയിലാണ് അതിനെപ്പറ്റി ഓർമ്മ വന്നേ. അപ്പോഴേക്കുണ്ട് നല്ല ഇടിയും മഴയൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങനെ ഫ്രിഡ്ജിലേക്കാണ്ട് വെച്ച് എന്നിട്ട് അരി അരച്ച ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ട് നമുക്കിന്ന് ദോശ ഉണ്ടാക്കാം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിച്ചണിലോട്ട് കയറിയപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം മൂന്നാഴ്ചയായില്ലേ നമ്മളിങ്ങനെ വെറുതെ ഒരേ ഇരിപ്പിരിക്കണേ. അപ്പോൾ എന്താണ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അതുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് കുക്കിങ്ങാണ് കേട്ടോ. അടുക്കളയിലുള്ള ജോലികളൊക്കെ ഏത് രാത്രി വരെ ചെയ്യാനാണെച്ചെങ്കിലും ഞാൻ ഓക്കെയാണ് കേട്ടോ. എനിക്കതിലൊരു മടുപ്പോ ഒന്നുമില്ല കേട്ടോ. ബാക്കി ബാക്കിയുള്ള പണികളിലാണ് എനിക്ക് കുറച്ചൊരു മടിയുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയയാണ് ഈ കിച്ചൺ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനും ഇഷ്ടമാണല്ലോ. പിന്നെ ഇപ്പോൾ ഈ സർജറി വെക്കേഷനിലാക്കിയത് തന്നെ മക്കളെ ഓർത്തിട്ടാണ് കേട്ടോ. കാരണം അവരുണ്ടാവുമല്ലോ എനിക്കൊരു ഹെൽപ്പിന് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വേറെ ആരും നമുക്കന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും വരാനൊന്നുമില്ല. അപ്പോൾ മോള് കുറച്ച് വലുതായ കാരണം കൊണ്ട് അവളെല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത ഞാൻ അവരെ കൊണ്ട് ജോലികളൊന്നും ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലുള്ള സുഖമല്ലേ അവർക്ക് കിട്ടുള്ളൂ, പെൺകുട്ടികളെ പ്രത്യേകിച്ച്. അപ്പോൾ ഞാനൊന്നും ചെയ്യിക്കാറൊന്നുമില്ല.
കുറച്ച് ദിവസമായി നമ്മൾ മീഷോയിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതിലൊരു ഐറ്റമാണ് കേട്ടോ ഇത്, പോപ്സിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലൊരു ഒരെണ്ണത്തിൽ ആറ് പീസാണുള്ളത്. അപ്പോൾ രണ്ടെണ്ണത്തിൽ കൂടിയിട്ട് ഒരു പന്ത്രണ്ട് പീസുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തുനിന്നൊന്നും അങ്ങനെ ഇതൊന്നും കഴിക്കാനുള്ള ഒരു ധൈര്യക്കുറവ് കാരണം കൊണ്ട് അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കലത്തെ ഫുഡിൻ്റെ കാര്യമൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ മോള് പറയുന്നുണ്ട് ഇന്ന് കോക്കനട്ട് റൈസ് ഉണ്ടാക്കണമെന്നേ. അപ്പോൾ കുറച്ച് ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കുറേ ആയിട്ട് കോക്കനട്ട് റൈസ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറയുന്നു. പക്ഷേ എനിക്കത് അത്ര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നാത്ത കാരണം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിന് തേങ്ങാപ്പാൽ പിഴിയണമല്ലോ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ തേങ്ങ ചിരകി തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാ ചിരവൊക്കെ എടുത്ത് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവൾ അവിടെ കറിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കോക്കനട്ട് റൈസ് കുഴപ്പമൊന്നുമില്ല, തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറാണ് അതിന് മുന്നിലേക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, ഒരു ചെറിയൊരു മധുരം ഒക്കെയുള്ളൊരു റൈസാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല കിച്ചണിൽ, അവളും പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറ്റുന്ന പോലെയൊക്കെ സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ഇന്നലെ അരയ്ക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ ഉഴുന്നും. അപ്പോൾ അതങ്ങോട്ട് അരച്ച് വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിൽ ഞാൻ നിന്നു കേട്ടോ. അപ്പോഴേക്കും അവൾ അവിടെ ചോറും ചിക്കൻ കറിയും എല്ലാം സെറ്റാക്കി വരുന്നുണ്ട്. പിന്നെ സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ കഴുകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് അധികം തട്ടിക്കണ്ട മുറിവിൽ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പാത്രമൊന്നും കഴുകാറില്ല, തുണി അലക്കാറില്ല, അതൊക്കെ അവളുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അല്ലാത്ത ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് തട്ടിയും മുട്ടിയൊക്കെ പോണു. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങച്ചാറും കച്ചമ്പറും ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അതും നമ്മുടെ എന്താ പറയുക കോക്കനട്ട് റൈസ് അതും കൂടിയിട്ട് ഇനി കഴിച്ച് നോക്കണം. പിന്നെ ഞാൻ തന്നെ ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റിലെടുത്തതാണ്. അപ്പോൾ നല്ല തേങ്ങാപ്പാലിൻ്റെ സ്മെല്ലാണ് കേട്ടോ റൈസ്. പിന്നെ അതിൻ്റെ പേര് കോക്കനട്ട് റൈസ് എന്നാണല്ലോ. അപ്പോൾ മോള് അപ്പുറത്ത് നിന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ ഉണ്ടാക്കാനുണ്ടായിരുന്നേ. അതൊക്കെ ഉണ്ടാക്കി. പിന്നെ മാംഗോ വെച്ചിട്ട് പോപ്സിക്കിൾ ഉണ്ടാക്കി, അതൊക്കെ ഫ്രീസറിൽ വെച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.